കോൺഗ്രസ് നേതാക്കൾ ഒന്നും തന്നെ മത്സരിക്കാനില്ല. സ്ഥാനാർത്ഥികളാകാൻ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന് ആളില്ല. BJPയുടെ ഈ വലിയ ആക്ഷേപത്തെ നേരിടാൻ കോൺഗ്രസ് പുതിയ പരീക്ഷണങ്ങളിലേക്ക് കടക്കുകയാണ്. സത്യത്തിൽ കോൺഗ്രസ് കസറാൻ ഒരുങ്ങുകയാണ് എന്ന് വേണമെങ്കിലും പറയാം. സത്യത്തിൽ രാഷ്ട്രീയ പരീക്ഷണത്തിന്റെ ഒരു കാലം കൂടിയാണ് ഇനി കോൺഗ്രസിന്. ഇന്നലെ വരെയുള്ള സ്ഥിതിഗതികളൊന്നുമല്ല ഈ രാജ്യത്ത് അലയടിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഹിമാചൽ ഒഴികെയുള്ള ഒരു ഹിന്ദി ഭൂമികയിലും കോൺഗ്രസിന് വ്യക്തമായ ഒരു ഭൂരിപക്ഷവുമില്ല. ഒരിക്കലുണ്ടായിരുന്ന പ്രതാപത്തിന്റെ ചരിത്രം കോൺഗ്രസിന് മുന്നിൽ ഉറങ്ങിക്കിടക്കുന്നു എന്നതൊഴിച്ചാൽ പുതിയ തലമുറക്ക് കോൺഗ്രസിന്റെ പ്രതാപകാലമൊക്കെ വെറും ചരിത്ര കഥകൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് തിരിച്ചു പിടിച്ചേ പറ്റൂ. ഇവിടെയാണ് കോൺഗ്രസ് ഞെട്ടിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഏറ്റവും ശക്തരായവരെ തന്നെ ഇറക്കിയ ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിനാണ് കോൺഗ്രസ് മുതിരുന്നതും. തോറ്റാലും വലിയ കുഴപ്പമില്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. പക്ഷെ വലിയ നേതാക്കൾ വരുന്നതിലൂടെ കോൺഗ്രസ് BJPയെ ഞെട്ടിക്കാനുള്ള ഒരുക്കത്തിലുമാണ്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം രാജസ്ഥാനിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനേറ്റ പരാജയം തന്നെയാണ്. ആ തോൽവിയിൽ രാഹുലിന് അതൃപ്തിയുമുണ്ട്. അതുകൊണ്ടുകൂടിയാണ് BJP ആധിപത്യത്തെ പൊളിച്ചെടുക്കുക എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശത്തോടെയാണ് കോൺഗ്രസ് കച്ചകെട്ടി ഇറങ്ങുന്നത്. സച്ചിൻ പൈലറ്റ്, അശോക് ഗെലോട്ട്, ദിഗ്വിജയ് സിംഗ്, കമൽനാഥ് എന്നിവരെയുള്ളവരെ മത്സരിപ്പിക്കണമെന്നാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഇവർ തെരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയാൽ കോൺഗ്രസിന് വിജയ സാധ്യത ഏറെയാണ്. തലമുതിർന്ന നേതാവ്, യുവ നേതാവ്, ഇതൊക്കെ കോൺഗ്രസിന് ആക്കം കൂട്ടുന്ന ഘടകങ്ങളുമാണ്. കൂടാതെ മധ്യപ്രദേശിൽ പാർട്ടി പ്രവർത്തകർക്ക് ആവേശം പകരാൻ കൂടിയാണ് ഇവരോട് മത്സരിക്കാനും നിർദ്ദേശിക്കാൻ കാരണം. ഹൈക്കമാൻഡ് ഇത്തരമൊരു മത്സരത്തെ അംഗീകരിച്ചിട്ടുമുണ്ട്. BJPയുടെ പല നേതാക്കൾക്കെതിരെയും ജനവിരുദ്ധ വികാരവുമുണ്ട്. കോൺഗ്രസിലെ അതിശക്തരായ നേതാക്കൾ മത്സരിക്കുന്നതിലൂടെ ഇത്തരം ദുർബലമായ സീറ്റുകൾ വിജയം നേടാനാവുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. സീറ്റ് വർദ്ധിക്കുന്നത് ഇന്ത്യാ സഖ്യത്തിലും പ്രതിപക്ഷത്തും കോൺഗ്രസിന്റെ നില ശക്തമാക്കും. മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി Bhupesh Baghel, Congress general secretary KC Venugopal എന്നിവരാണ് ഇക്കാര്യത്തിൽ പാർട്ടിയുടെ നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഇവർ നേതാക്കളുമായി സംസാരിക്കുമെന്നാണ് സൂചന. എന്തായാലും വമ്പൻ താരനിരയെ തന്നെ ഇറക്കിക്കൊണ്ട് കോൺഗ്രസ് ഇറങ്ങി പുറപ്പെടുകയാണ് ഹിന്ദി ഹൃദയഭൂമിയിലെ BJPയുടെ ആധിപത്യത്തെ ഇല്ലാതെയാക്കാൻ.